അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ആദ്യം തന്നെ ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര എല്ലാം ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരും. ഇനി ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് സോഡാ പൊടിയാണ്, ബേക്കിംഗ് സോഡ. എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തൈര് പഞ്ചസാരയും കൂടി ചേർത്ത് മിക്സ് ചെയ്തില്ലേ, അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി മാവ് കലക്കിയെടുക്കുന്നതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒന്ന് കലക്കിയതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം അങ്ങ് ഒരുമിച്ച് ഒഴിക്കരുത്, ഓരോ കപ്പായിട്ട് ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. ദോശയ്ക്കൊക്കെ മാവ് റെഡിയാക്കി എടുക്കില്ലേ, ആ ഒരു രീതിക്ക് വേണം ഈ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. ഒരുപാടങ്ങ് കട്ടിയാവാൻ പാടില്ല. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്കിപ്പോൾ രണ്ടര കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. നമ്മുടെ ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് ബാറ്റർ കലക്കിയെടുക്കേണ്ടത്. അപ്പോൾ റവ ചേർത്തതുകൊണ്ട് കുറച്ച് സമയം ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന സമയം കൊണ്ട് ഒരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒന്നര ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒന്നര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ നിറമൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ വറ്റൽമുളകെല്ലാം ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ആറ് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ പച്ചമുളകാണ്, അധികം എരിവില്ലാത്തതാണ്. എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഫ്ലെയിം കുറച്ചിട്ടിട്ട് തന്നെ ഇതെല്ലാം ചെയ്തിട്ടെടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. സവാള അങ്ങ് ഒരുപാട് വാടി വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. തീരെ കനം കുറഞ്ഞ് സവാള അരിഞ്ഞെടുക്കരുത്, ചെറിയൊരു കനത്തിൽ അരിഞ്ഞിട്ടെടുക്കുക. ഇതിൽ നമ്മൾ വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല, ഇഞ്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ. ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. അപ്പോൾ സവാള എല്ലാം ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ കടലമാവ് കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂൺ കടലമാവിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ ഒന്ന് കലക്കിയെടുത്തതാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കുക. ഈ കടലമാവിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കടലമാവ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ കടലമാവിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്ത് ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൈകൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ നാല് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം രണ്ടായിട്ട് മുറിച്ചെടുത്ത് കുക്കറിൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളത്തിൽ ഒരു നാല് വിസിൽ കേൾക്കുന്നവരെ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് പൊടിഞ്ഞു പോകരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കണം. ജസ്റ്റ് എല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ കടലപ്പൊടി ചേർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് കുറുകി കിട്ടും. ഇനി ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കാം. ഈ ഒരു സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് തികച്ചും ഓപ്ഷനിലാണ്. അപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ.
അപ്പോൾ അതാ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് കുറുകാൻ നിൽക്കരുത്. ഇത് ചൂട് മാറിക്കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. ഈ ഒരു സമയം ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ, ഒരു താമസവും ഇല്ല. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ എണ്ണ ഒന്നും ഒഴിക്കുന്നില്ല. നമ്മൾ ചേർത്ത് കൊടുത്ത ക്യാപ്സിക്കം അധികം വേവൊന്നുമില്ല, ആ ചൂടിൽ കിടന്ന് തന്നെ വെന്തോളും. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പൊട്ടറ്റോ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ റവയെല്ലാം കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് അതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പാകത്തിന് തന്നെ ബാറ്റർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കട്ടി കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കലക്കിയെടുക്കുക. അപ്പോൾ ഒരു കടായിൽ കുറച്ച് എണ്ണ ദാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഈ ഒരു സമയം ഇതുപോലത്തെ ഒരു തട്ട് എണ്ണയ്ക്കുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് സെക്കൻഡ് എണ്ണയ്ക്കുള്ളിൽ കിടന്ന് ഈ തട്ടൊന്ന് ചൂടാവണം. ചോറ്റുപാത്രത്തിൻ്റെ അടപ്പായാലും മതി. തട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ വെച്ചിരിക്കുക. കാൽ ഭാഗത്തോളം, ആ തട്ടിൻ്റെ ഒരു കാൽ ഭാഗത്തോളം മാവ് ഒഴിച്ചു കൊടുക്കാം. ഉടനെ തന്നെ ഡിപ്പ് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഇതാ തട്ടിൽ നിന്നും വിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഒരു സൈഡ് ഒന്ന് ഗോൾഡൻ നിറാവുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ സാധാരണ പൂരി പോലെ നല്ലോണം വീർത്തൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് വശവും ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണയിൽ നിന്നങ്ങ് കോരി മാറ്റാം. ഈ തട്ട് ആദ്യത്തെ ഒരു പ്രാവശ്യം പത്ത് സെക്കൻഡ് എണ്ണയിൽ ഡിപ്പ് ചെയ്ത് വെച്ചാൽ മതി. രണ്ടാമത്തെ പ്രാവശ്യം ഡിപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എണ്ണയിൽ. വീണ്ടും തട്ടെടുക്കുക, മാവ് ഒഴിച്ചു കൊടുക്കുക, ഡിപ്പ് ചെയ്യാം.
അപ്പോൾ മാവൊന്നും കുഴച്ച് പരത്തി ബുദ്ധിമുട്ടാതെ നമുക്ക് ഈസി ആയിട്ട് മാവ് കോരി ഒഴിച്ച് ഇതാ പൂരിയെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം എന്താ വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു പ്രാവശ്യം മാവ് കോരി ഒഴിച്ച് പൂരി റെഡിയാക്കി എടുക്കുക. കൂടെ കഴിക്കാൻ പറ്റിയ പൊട്ടറ്റ മസാലയും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.